ഹലോ ഗൈസ്, എല്ലാവർക്കും CM fishing ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതെ, നമ്മൾ ഇന്നൊരു അടിപൊളി കാടിൻ്റെ ഉള്ളിലാണ് കേട്ടോ നമ്മളൊരു ഫിഷിങ്ങിന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാടിനകത്ത് ഈ പുറത്തുള്ളൊരു ചെറിയൊരു കാടാണ്. ഈ കാടിൻ്റെ ഉള്ളിലൊരു ചെറിയൊരു കണ്ടമുണ്ട്. അപ്പോൾ ആ കണ്ടത്തിൽ കുറച്ച് മീൻ കിടപ്പുണ്ട്. തിലോപ്പി, കരിമീൻ, അതേപോലെ വരാലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതിനെ ഷൂട്ട് ചെയ്യാനായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞത് നമ്മൾ ഈ നിൽക്കുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഒരു ചെറിയ തോടാണ്. ഇങ്ങനെ നീളത്തിൽ അങ്ങനെ ഇങ്ങനെ കായലിലോട്ട് കിടക്കുന്ന ഒരു തോടാണ് കേട്ടോ. അപ്പോൾ അതിനകത്തുനിന്ന് വെള്ളം കയറുന്ന ഒരു ചെറിയൊരു കണ്ടമാണ്. അപ്പോൾ ആ കണ്ടമെന്ന് പറഞ്ഞത് ഈ കാടിൻ്റെ ഉള്ളിലാണ് ഈ കണ്ടം. ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റുന്നുണ്ട് കണ്ടോ, ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് കാണാൻ കണ്ടം. ഈ കണ്ടത്തിലോട്ട് നമുക്ക് ഫിഷിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഈ കണ്ടലിൻ്റെ ഉള്ളിൽ കൂടി കയറി അപ്പുറത്ത് ഏതെങ്കിലും മരത്തിൻ്റെ കൊമ്പിൽ എവിടെയെങ്കിലും വന്ന് നിന്നിട്ട് വേണം ഷൂട്ട് ചെയ്യാൻ. അപ്പോൾ ഇച്ചിരി റിസ്ക് പിടിച്ച സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി എവിടെയെങ്കിലും നമുക്കൊരു തെളിവിൽ പോയി കയറി നിന്നതിന് ശേഷം വേണം നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അത്യാവശ്യം നമുക്ക് വലിയ മീനൊക്കെ ഉണ്ടാകുന്നുള്ളതറിയില്ല. തിലോപ്പി ഇപ്പം നമ്മൾ തിലോപ്പിനെ കണ്ടത് അത്യാവശ്യം സൈസാണ്. അതുപോലെ വരാലും കിടപ്പുണ്ട്. അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കണ്ടൽക്കാലിലും ഈ ചുള്ളിയിലൊക്കെ ഉടക്കാനും ചാൻസ് ഉണ്ട്. അപ്പം ഇച്ചിരി റിസ്ക്കാണ് ഷൂട്ട്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മീനായിട്ട് കരയിലോട്ട് എപ്പോഴും കയറി വരാൻ പറ്റില്ല. അവിടെ വെച്ച് തന്നെ മീനെ കാണിച്ചതിന് ശേഷം നമുക്ക് എന്തെങ്കിലും കോർമ്പല നൂല എന്തെങ്കിലും അതിൽ കെട്ടി അവിടെ തന്നെ ഇടണം. നമുക്ക് ഫിഷിങ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇങ്ങോട്ട് കയറി വരാൻ. അപ്പോൾ കുറച്ചധികം നേരം സ്റ്റേ ചെയ്ത് നോക്കി നിൽക്കേണ്ടി വരും. ഇപ്പം ഇറക്കം തുടങ്ങിയിട്ടുണ്ട്. അത് കാരണം അതിനകത്ത് വെള്ളം കുറവുണ്ട് കണ്ടത്തിൽ. പിന്നെ ഇച്ചിരി കലക്കലാണ് വെള്ളം. ഈ പാലാങ്കണ്ണിയും ഇതൊക്കെ ഓടി നടന്നിട്ട് കുറേ കലക്കലൊക്കെ ആയിട്ടുണ്ട് ഇച്ചിരി വെള്ളം. പാലാങ്കണ്ണി കുറച്ച് കിടന്ന് മറിയുന്നുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ കാടിനകത്തോട്ട് കയറുവാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇച്ചിരി ഡേഞ്ചർ ഏരിയയാണ്. അപ്പോൾ അതെ, ഈ ഒരു ഗ്യാപ്പിൽ കൂടി കണ്ടോ, ഒരു ഉള്ളിലോട്ട് കയറാനായിട്ടൊന്നും ഓപ്ഷനൊന്നും ഇല്ല. നമുക്ക് എന്തെങ്കിലും ഒരു തെളിവുണ്ടാക്കി അതിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ട് വേണം നമുക്ക് ഉള്ളിൽ ചെന്നിട്ട് വേണം ഫിഷിങ് ചെയ്യാൻ തുടങ്ങാൻ. അപ്പോൾ സ്ലിംഗ് ഷോട്ട് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇന്ന് ഉപയോഗിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്പെഷ്യൽ ഡാറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഓട്ടോമാറ്റിക്കലി സ്പെഷ്യൽ ഡാറ്റാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിട്ടിട്ടായിരിക്കും ഷൂട്ട് ചെയ്യാൻ കേസ്. അപ്പോൾ നമുക്ക് എന്തായാലും കേസ് ഒരു ഫിഷിങ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തേക്കാം. ഓക്കെ കേസ്, ഇവിടെ വന്നപ്പോൾ ഒരു കായ ഉണ്ടായി കിടക്കണതാണ്. ഇത് നമ്മുടെ എന്താണ് പറയുക, തണ്ണിമത്തനൊക്കെ പോലത്തെ ഷേപ്പിലായിരിക്കും ഇതിൻ്റെ പച്ച കളർ കാണാൻ. പച്ച കളറിനകത്ത് ഞാൻ കണ്ടില്ല, ഇപ്പോൾ ഇത് പഴുത്ത കാ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. അപ്പോൾ ഈ കായുടെ പേരറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കട്ടെ. ഇതിനകത്ത് കാണാൻ അത്യാവശ്യം ഒരു പച്ച കിടപ്പുണ്ട്, ചെറുതാണ്. ഇത് മാത്രമല്ല ഇതിനകത്ത് വേറെയൊക്കെ ഉണ്ട് കേട്ടോ. കാ ഇവിടെ പഴുത്ത് കിടപ്പുണ്ട്. ദേ ഇവിടെ കിടപ്പുണ്ട് കായുണ്ട്. ഇതൊക്കെ പഴുത്ത കായ ഇങ്ങനെ കിടക്കണതാണ് കണ്ട, നല്ല രസമില്ല കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ പേരറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത് ചെറിയ ചെടികളകത്ത് ഇങ്ങനെ വന്ന് കിടക്കണം. അപ്പോൾ ഇതിനകത്തൊക്കെ വേറെ നിൽപ്പുണ്ട് കണ്ടോ. ഇവിടെയൊക്കെ പഴുത്ത് കിടപ്പുണ്ട്. പച്ച വേറെ ഒന്നും ഞാൻ കണ്ടില്ല. അപ്പോൾ ഈ പഴത്തിൻ്റെ പഴമെന്ന് പറയാൻ പറ്റില്ല, കഴിക്കണ സാധനമല്ലെന്ന് തോന്നുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ പേരറിയാവുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേസ്. അപ്പോൾ നമുക്ക് കാടിനുള്ളിലേക്ക് കയറിയിട്ട് നമുക്ക് നമ്മുടെ ഫിഷിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓക്കെ കേസ്, ഇതേ നമ്മൾ ഈ കാടിനുള്ളിൽ കൂടെ ചെറിയൊരു വഴി ഉണ്ടാക്കിയിട്ട് അവിടെ കൂടി ഈ ഒരു കൊമ്പ് കണ്ടോ, ഒറ്റ ഒരു കൊമ്പിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഒരു വി ഷേപ്പ് പോലുള്ള ചെറിയൊരു കൊമ്പിലാണ് വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ മേളിൽ ഇങ്ങനെ കൈ പിടിച്ച് നിൽക്കുകയാണ്. കൈ വിട്ട് കഴിഞ്ഞാൽ കൊമ്പ് കിടന്ന് നല്ല ആട്ടമാടും കണ്ട, ഇങ്ങനെ കിടന്ന് ആടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്ന റിസ്ക്കാണ്. ഇവിടെ വലക്കാരൊക്കെ വലയിൽ പ്രൊഡക്റ്റ് പോലൊക്കെ ഉള്ളതിൻ്റെ അടിയിൽ കിടക്കണ കാണാം ഇവിടെ കണ്ട. ഇതൊക്കെ ഭയങ്കര വലിയൊരു കുഴിയാണ്. അപ്പം തിലോപ്പ് പൊങ്ങിക്കണതിൻ്റെ അവിടെ കണ്ട രണ്ടെണ്ണം നല്ല ഹെവി സാധനം തന്നെ പൊങ്ങി നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നല്ല ഓളം കാണുന്നുണ്ട് കേട്ടോ, ഓടുന്നുണ്ട് കിടന്നുണ്ട്. അപ്പോൾ അത് പൊങ്ങി നിൽക്കണവന്മാരെ നമുക്ക് ആദ്യം അടിച്ചെടുക്കാം. നമ്മളൊരു നൂലുമായിട്ടാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ തിലോപ്പിനെ അടിച്ചതിന് ശേഷം നമുക്ക് ഈ നൂലിലേക്ക് കോർത്തെടുക്കാം. പിന്നെ ആ ഒരു സൈഡിലോട്ടൊക്കെ വലിച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സൈഡിലോട്ട് ഓടിക്കഴിഞ്ഞാൽ കൊമ്പിലെ കൊടുക്കാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ഡാർട്ട് ഉടക്കി മിസ്സാവുന്നൊന്നും അറിയില്ല. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ ഫിഷിങ്. അത്യാവശ്യം മീൻ നിൽപ്പുണ്ട്. നമുക്ക് എങ്ങനെ വന്നാലും ഒരു മൂന്നാലഞ്ചെണ്ണത്തിന് ഫസ്റ്റ് തന്നെ വലുതിനെ നോക്കി തന്നെ അടിച്ച് കയറ്റാം. പൊങ്ങി നിൽക്കണതിൽ ഏറ്റവും വലുതിനെ നോക്കിയത്. ആ സൈഡിലൊക്കെ വന്നത് വെള്ള തിലോപ്പിയുണ്ട്, റെഡ് തിലോപ്പിയുണ്ട്. അപ്പോൾ എല്ലാം നല്ല ഹെവി സൈസാണ് കേട്ടോ നിൽക്കുന്നത്. വരാൽ ഈ സൈഡിൽ ഈ കരയുടെ സൈഡിലുണ്ടാകുന്നുണ്ട്, ഇപ്പോൾ കലക്ക് ഓടിയതുണ്ട്. ഇവിടെ നിന്നൊക്കെ ഇപ്പോൾ ഓടിയിട്ടുണ്ട്. വരാലിനിപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ അനക്കമൊക്കെ കഴിയുമ്പോൾ ഉണ്ടല്ലോ, പതിയെ നമ്മളിവിടെ അനങ്ങാതെ നിൽക്കുന്ന സമയത്ത് വരും. നീരെടുക്കാൻ വരുന്ന നേരത്ത് വരാലിനൊക്കെ അടിക്കണ്ടേ. അവിടെ കിടന്ന് നല്ല കളി കളിക്കുന്നുണ്ട്. ആ ഇച്ചിരി സ്പേസ് കേട്ടോ. ഈ ഒരു സ്പോട്ടിൽ നിന്ന് തന്നെ ആയിരിക്കും നമ്മുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും കേസ് നമുക്ക് ഷൂട്ടിലേക്ക് പോകാം. അപ്പോൾ കേസ് ഇതേ ഫസ്റ്റ് മീനാണ് കേട്ടോ അതേ വരുന്നത്. നമ്മുടെ നേർക്ക് നേരെ വരുന്നുണ്ട് ഒരു വലുത്. ഓഹ് കൊണ്ടു കേട്ടാ. ദേ ഇല്ലേ, ദേ ഓടണാണ് വലിച്ചിട്ടുണ്ട്. അടിപൊളി ഷൂട്ടായിരുന്നു. ദേ ദൈവം നമ്മളെ വലിച്ച് വെള്ളത്തിലിടുന്നറിയില്ല. അയ്യോ, ഇത് പിടിച്ച് നിന്നില്ലെങ്കിൽ നമ്മളെ വലിച്ചിടും. അത്ര നല്ല ഫൈറ്റ് ഉണ്ട്. അമ്മമ്മമ്മ ഹെവി സാധനമാണ് കേട്ടോ. ഹെവി എന്ന് വെച്ചാൽ അന്യായ ഹെവി സാധനമാണ്. അടിപൊളി സാധനമാണ് മോനെ. ഇപ്പോൾ വന്നതിൽ ഏറ്റവും വലുതാണ് കേട്ടോ. നമ്മുടെ ഫസ്റ്റ് ഷോട്ടായിരുന്നു. ഫസ്റ്റ് ഷോട്ടിൽ തന്നെ നല്ല അടിപൊളി ക്ലിയറായിട്ട് കൊണ്ടിട്ടുണ്ട്. ദേ അവൻ അരികിലേക്ക് വരുമ്പോൾ കാണിച്ചു തരാം. നല്ല അടിപൊളി സാധനം. ആ പാസ് ചെയ്ത് കയറിയിട്ടുണ്ട്. ഇനി ഓടിയിട്ട് കാര്യമില്ലെന്നറിയാം, ഇനി ഓടിയിട്ട് കാര്യമില്ല. അതെ ഇത് കണ്ട വരുന്ന മുതലെല്ലാം നോക്കിക്കണ്ട. എൻ്റെ മോനെ ഹെവി സാധനം എന്ന് വെച്ചാൽ ഹെവി സാധനം. ഇത് കണ്ട പടക്ക ഐറ്റം സാധനമാണ്. ഇത് കണ്ട എൻ്റെ മോനെ സൈസ് എന്ന് വെച്ചാൽ അന്യായ സൈസ് കണ്ട. ഇനി ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് മാറാൻ പറ്റില്ല. ജസ്റ്റ് ഞാൻ ഒന്ന് തിരിയുവാണ്. തിരിഞ്ഞിട്ട് ദേ ഈ ഒറ്റ തടിയിൽ കൂടെ തന്നെ മേളിൽ പിടിച്ചിട്ടാണ് പോണത്. ഇവിടെ നമുക്ക് അധികം വലിയ കളി കളിക്കാൻ പറ്റില്ല. അയ്യടാ ഇങ്ങോട്ട് മാറി ഞാൻ ഇവിടെ നിന്ന് ചാരി നിന്ന പതുക്കെ എനിക്ക് ഇവനെ നമുക്ക് കെട്ടിടാം.
ഒരു നൂല് കൊണ്ടുവന്നിട്ടുണ്ട്, സഞ്ചി എടുക്കാൻ പറഞ്ഞു. അപ്പോൾ സഞ്ചി ഇതിലേക്ക് ഇടുന്നില്ല, നമ്മളത് നൂല് കെട്ടി ഇവിടെ തന്നെ ഇടാം. അതേ പിടിച്ചാൽ തന്നെ കളർ ജസ്റ്റ് മാറിയിട്ടുണ്ട് കേട്ടോ. ആ ദിവസത്തെ പാസ് ചെയ്ത് ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി തിലോപ്പി. സൈസ് നോക്കിക്കണ്ടേ, നമ്മുടെ കൈ വെച്ചിട്ട് മുട്ടുകൈൻ്റെ ഏരിയ വരെ ഏകദേശം വരുന്നുണ്ട്. അടിപൊളി സൈസ് സാധനമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതെ നമ്മുടെ നൂല് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അവനെ കെട്ടിയിടാം കേട്ടോ. നമുക്ക് കരയിൽ വന്നതിന് ശേഷം ഫുള്ളായിട്ട് ഞാൻ മീനൊക്കെ നല്ല രീതിയിൽ കാണിച്ചു തരാം. അപ്പം ഈ ഒരു കളറൊന്നും ആയിരിക്കില്ല, മീനിൻ്റെ കളറൊക്കെ ശരിക്കും മാറും കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ചെകളിൽ കൂടെ നൂലെടുത്തിട്ട് ഇവനെ നമുക്ക് കെട്ടിയിടാം. ഇവൻ കെട്ടാൻ സമ്മതിക്കില്ല. ഇവനെ കെട്ടി ആദ്യം സേഫ്റ്റി ആക്കിയിട്ട് വേണം. അടുത്തവൻ ഇവിടെ ഫ്രണ്ടിൽ തന്നെ വന്ന് നിൽപ്പുണ്ട്, പൊങ്ങി നിൽക്കണം കേട്ടോ ഗേസ്. അപ്പോൾ ഇവനാദ്യം സേഫ്റ്റി ആക്കട്ടെ ഗേസ്. ഓക്കെ, അപ്പോൾ ഗേസ് ഇത് കണ്ട, ഇവനെ ഞാൻ അഴിച്ചിട്ടിട്ടുണ്ട്. ദേ ഇവനെ കെട്ടി വെള്ളത്തിലേക്ക് ഇട്ടേക്കാണ് കേട്ടോ. കണ്ട, ഇവനിവിടെ കിടന്ന് കളിക്കട്ടെ. അപ്പോൾ ഇവനെ ഞാൻ ദേ ഒരു വള്ളിയിൽ തന്നെ കെട്ടിയിടാം ഇവിടെ. ആ വള്ളി ഇച്ചിരി താഴത്തേക്ക് താഴ്ത്തിയിട്ട് കഴിഞ്ഞാൽ അവനവിടെ കിടന്ന് കളിക്കുകയും ചെയ്യും. ഓക്കെ, ഇവനിവിടെ കിടക്കട്ടെ കേട്ടോ. അപ്പോൾ അടുത്തേനെ ഞാൻ ഷൂട്ട് ചെയ്യാനായിട്ട് ഇറങ്ങുവാണ്. ഇപ്പോൾ ദേ ബ്രൈഡൽ ലൈനൊക്കെ കൂടെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഞാൻ അഴിക്കാൻ വല്ല പണിയായിരിക്കും. ഇപ്പോൾ ഇവനതേ ഇവിടെ ഞാൻ കെട്ടിയിടുവാണ്. ഓക്കെ, അപ്പോൾ ഇവനോട് വെള്ളത്തിൽ കിടന്ന് കളിച്ചോളും കണ്ട, അടിപൊളി പോലേട്ടാ, അവിടെ കിടന്ന് കളിച്ചു. അപ്പോൾ ദേ അടുത്തവന്മാർ ഞാൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ദേ അടുത്തവന്മാരോടൊന്ന് നോക്കി നിൽപ്പുണ്ട്. അതിൽ വലുതിനെ നോക്കി ഷൂട്ട് ചെയ്യാം. ഒരു നാലെണ്ണം നിൽപ്പുണ്ട് കേട്ടോ കേസ്. അപ്പോൾ ആ നാലെണ്ണത്തിൽ വലുത് ഏതാണെന്ന് നോക്കിയിട്ട് ആ വലുതിനെ തന്നെ ഷൂട്ട് ചെയ്യാം നമുക്ക്. അവിടെ പൊങ്ങി നിൽക്കണത് അത്യാവശ്യം നല്ലതാണ് കേട്ടോ. ആണ്ട് ഇപ്പോൾ പൊങ്ങി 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 ഒരുത്തൻ വന്ന് നിൽപ്പുണ്ട്. എള്ളയിൽ വലുതാണ് വന്നിരിക്കുന്നത് കേസ്. അപ്പോൾ ദേ അവനിട്ട് ഷൂട്ട് ചെയ്യാൻ പോകണം കേട്ടോ ഞാൻ. കൊണ്ട് കേട്ടോ, അത് കൊണ്ടിട്ടുണ്ട്. ആ വലുതിനെ തന്നെ നോക്കിയാണ് ഷൂട്ട് ചെയ്തത്. അവനിട്ട് തന്നെയാണ് കൊണ്ടുവന്നുള്ളത്. പാളി ഓടുന്നുണ്ടോ, നല്ല ഫാസ്റ്റാണ്. എൻ്റെ അമ്മ മിസ്സായി കേട്ടോ, അവൻ മിസ്സായി കേട്ടോ. കാരണം അവൻ്റെ താഴത്താണ് അടി കൊണ്ട് വെച്ചത്, അവൻ മിസ്സായിപ്പോയി ഗേസ്, പോയി ഗേസ്. ഇത് നമ്മൾ ഒരെണ്ണത്തിനെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ വന്നതായിരുന്നില്ല. പക്ഷെ ഞാൻ ഇവിടെ നിന്നിട്ട് ഈ കൊമ്പും മരമൊക്കെ കിടന്ന് അനങ്ങണ കാരണം കൊണ്ടാണെന്ന് തോന്നുന്നു മീനെല്ലാം ഓടി മാറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദേ ആ കാടിനകത്തൊക്കെയാണ് പോയി കോടി കയറിയേക്കണത്. ഇനിയിപ്പോൾ അവന്മാർ എത്ര നേരം കൊണ്ട് പുറത്തിറങ്ങി വരുമെന്നുള്ള അറിയില്ല. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നിട്ട് ഒറ്റെണ്ണം കാണുന്നില്ല കേട്ടോ. പക്ഷെ താൻ്റെ ആ ലോങ്ങിൽ ഒരുത്തൻ വന്ന് നിൽപ്പുണ്ട്. അധികം വലിയ സൈസല്ല, അതിനെ ഷൂട്ട് ചെയ്താൽ കൊള്ളുമെന്നുള്ളത് അറിയില്ല. ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് ഷൂട്ട് ചെയ്യാൻ ഇച്ചിരി പണിയാണ്, ചരിയാൻ പറ്റുന്നില്ല. ഇവിടെ നിന്നുണ്ട് ഒറ്റ കൊമ്പിൻ്റെ പക്കത്തേക്കെന്ന് പറഞ്ഞേ ചരിഞ്ഞിന്ന് ഷൂട്ട് ചെയ്യാൻ ഇച്ചിരി പണിയാണ്. എന്നാലും ഞാൻ ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കുന്നുണ്ട് ഗേസ്. അങ്ങനെ കരയിൽ നിന്ന് ഷൂട്ട് ചെയ്യണ പോലെ അത്ര പെർഫെക്ഷനായിട്ട് നമുക്ക് ഷൂട്ട് കൊണ്ടെന്ന് തോന്നണു, അറിയില്ല. ആ കൊണ്ടിട്ടുണ്ട് കേട്ടോ. കരയിൽ നിന്ന് ഷൂട്ട് ചെയ്യണ പോലെ അടിക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞതല്ലോ, പക്ഷേ ആ അടി കൊണ്ടിട്ടുണ്ട്. ഞാൻ വലിച്ചുകൊണ്ട് ഓടണത് വലിയ ഹെവിയൊന്നും അല്ലായിരുന്നു കേട്ടോ, എന്നാലും കുഴപ്പമില്ലാത്തൊരു സൈസാണ്. അത് കാരണം ഞാൻ അടിച്ചതാണ്. ആ കുഴപ്പമില്ല, അവൻ്റെ മുതുകിനെ തന്നെ കൊണ്ടിരിക്കുന്ന നല്ല അടിപൊളി ഷൂട്ടാണ് കണ്ടാ. ക്ലിയർ ക്ലിയർ ക്ലിയർ, അടിപൊളി. അപ്പോൾ അതെ, ഇതിൻ്റെ അടിയിലേക്ക് കയറി കഴിഞ്ഞാൽ വലിച്ച് പൊക്കിയെടുക്കാൻ പണിയാ. നീ അതിൻ്റെ അടിയിലോട്ട് കയറില്ല. ആ ഇത് കണ്ട, ഞാൻ ചരിഞ്ഞ് തിരിഞ്ഞൊക്കെയാണ് നിന്നേച്ചെങ്കിലും പക്ഷേ അടിപൊളിയായിട്ട് കൊണ്ടിട്ടുണ്ട് കണ്ടാ. ഹെവി സാധനം തന്നെയാണ് കേട്ടോ. അതെ, ഞാൻ മേളിൽ കൈ പിടിച്ചേക്കട്ടില്ലെങ്കിൽ ഞാൻ താഴെ പോവും. അപ്പോൾ അതെ, ഇവൻ ഇവിടെ കിടന്ന് നല്ല കളി തുടങ്ങിയിട്ടുണ്ട്. ഒരുത്തനെല്ലാം അടിച്ച് കയറിയുള്ളൂ നമുക്ക്. ഓക്കെ ഗേസ്, അപ്പോൾ അതെ ഇങ്ങോട്ട് പതിയെ മാറുവാണ്. അയ്യോ ഗേസ്, അപ്പോൾ അതെ അറ്റത്ത് പോയി നിൽക്കണേ കേട്ടോ. ഒറ്റ കമ്പാണ്, അത് താന്ന് കിടന്ന് ആടി കളിക്കണ കമ്പ് ഗേസ്. അപ്പോൾ അതെ അടുത്തവൻ കയറിയിട്ടുണ്ട്. അടുത്തവനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 650-700 ഗ്രാം കാണും സൈസ്. കാണുമ്പോൾ എത്രത്തോളം വലിപ്പം തോന്നുന്നുണ്ടെന്ന് എനിക്കറിയില്ല, കാരണം ഇവൻ്റെ സൈസ് കണ്ട കണ്ട അത്യാവശ്യം നല്ല സൈസാണ് കണ്ട. കാണുമ്പോൾ നമ്മൾ കൂടുതൽ വെയിറ്റും കാര്യങ്ങളും കൂട്ടി പറയില്ല, നമ്മൾ കറക്റ്റ് അതിൻ്റെ വെയിറ്റും തൂക്കിയൊക്കെ കറക്റ്റ് പറയുള്ളൂ കേട്ടോ. നമുക്ക് ഇപ്പം നമ്മുടെ പുതിയ ക്യാമറയിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം എത്രത്തോളം വലുതായിട്ട് കാണാൻ പറ്റുമെന്നുള്ളത് അറിയില്ല. വൈഡ് ആംഗിൾ ലെൻസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എത്രത്തോളം കറക്റ്റായിട്ട് കാണാൻ പറ്റുമോ, വലിപ്പം അറിയാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പം ഇവനെ കെട്ടഴിച്ചിട്ട് നമുക്ക് ഇവനെ ഇതിനകത്തേക്ക് കയറ്റിടാം. കരയിൽ വന്നു കഴിയുമ്പോൾ എല്ലാത്തിനും കാണിച്ചു തരാം കേട്ടോ. കണ്ട അവിടെ ഈ വിരലൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ രണ്ട് വിരലിൻ്റെ വായിൽ ഉള്ളിലിരിക്കും. അതേ നല്ല വലിപ്പമുണ്ട് വായിക്കൊക്കെ കണ്ട, അടിപൊളി ഒരു ഐറ്റം തന്നെ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്ത് ഇപ്പോൾ ഒരു വരാലിനെ കണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അനങ്ങിയപ്പോൾ ഉണ്ടല്ലോ അവൻ ഓടിക്കളഞ്ഞത്. ഇല്ലേ അങ്ങോട്ട് ആ ചുള്ളിയുടെ അടിയിലോട്ടാണ് പോയിരിക്കുന്നത്. ചരിഞ്ഞ മരം കിടക്കണ അതിൻ്റെ താഴത്തേക്കാണ് പോയിരിക്കുന്നത്. നോക്കാം നമുക്ക്, ഇവൻ നമുക്ക് നേരെ സേഫ്റ്റി ആക്കട്ടെ കേട്ടോ. ഓക്കെ ഗേസ്, നിങ്ങളെ ചാടണുണ്ട് കൊണ്ടിട്ടുണ്ട്. അവൻ അടിയും കൊണ്ട് ചെളിയുടെ അടിയിലൊക്കെ താന്നേക്കണം കേട്ടോ. ആ അവിടെ കിടപ്പുണ്ട്, അവിടെ കിടപ്പുണ്ട്. പൊങ്ങി വാ, പൊങ്ങി. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ മീനാണ് കേട്ടോ. അടിപൊളി സാധനം തന്നെ, സൂപ്പർ സൂപ്പർ. കാരണം ഭയങ്കര ഹൈഡായി പോകുമാർ. കാരണം വെള്ളം കണ്ട നല്ല പൂഴിക്കടകം വെള്ളം, കലക്ക വെള്ളമാണ്. കാരണം ഇവന്മാർ ആളനക്കം കണ്ട് ഞാനിവിടെ കയറി കൊമ്പും ചുള്ളിയൊക്കെ അനങ്ങുമ്പോൾ തന്നെ ഓടിക്കളഞ്ഞാണ്. പക്ഷേ ഇപ്പം കിട്ടിയത് മൂന്നെണ്ണം അത്യാവശ്യം കുഴപ്പമില്ല. ആ ഇവനും കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ലതാണ്. പക്ഷേ ഇവൻ അടി കൊണ്ടപ്പോൾ തന്നെ ചെളിയടിയിലൊക്കെ താന്നു കളഞ്ഞു. പക്ഷേ അത് ഇവൻ സൈസ് വാങ്ങിക്കണ്ടേ കണ്ടാ, തടിയനാണ്, പായിലൊക്കെ കൊത്തി തിന്നുന്നത്. ചെറിയ പൊടി പായൽ കിടപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കൊത്തി തിന്നിട്ടാണെന്ന് തോന്നുന്നു ഇനി ഇത്ര സൈസായിരിക്കുന്നത്. അപ്പം കരഭാഗത്തോട്ട് പതിയെ ദേ കൊമ്പിൻ്റെ തുമ്പത്തോട്ട് നമുക്ക് മാറാം. കൈ മേളിലെത്തുന്നില്ല, ഹൈറ്റ് കൂടുതലുണ്ട്. ഇത് കണ്ടോ ഹൈറ്റ്, ഇവിടെ കൈ പിടിച്ചതിന് ശേഷം ഇങ്ങോട്ട് ചാടാം. ഓക്കെ, അപ്പോൾ അതെ നേരത്തെ അടിച്ചവന്മാർ രണ്ടുപേര് കുട്ടപ്പന്മാരായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതെ ഇവനെ മൂന്നാമത്തെ അടിപൊളി. അപ്പോൾ ഗേസ്, ഇതും ഏകദേശം ഒരു 600 ഗ്രാം കാണും കേട്ടോ. സൈസ് ഉണ്ട്, അത്യാവശ്യം നല്ല സൈസ് തന്നെ. അതെ വിരൽ വെച്ചിരിക്കുന്നതിന് അവിടെ നിന്ന് ഇതേ സ്ലിംഗ് ഷോട്ടിൻ്റെ ബെൽറ്റ് കെട്ടിയേക്കണ ഏരിയ വരെ ഉണ്ട് അതിൻ്റെ നീളം. അപ്പോൾ തന്നെ സൈസ് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഓക്കെ, ഇവനെ നമുക്ക് സേഫ്റ്റി ആക്കാം. ഇനി ചിലപ്പോൾ വരുമോ ഇല്ലെന്നുള്ളത് അറിയില്ല കേട്ടോ. കാരണം ആളെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവന്മാരൊക്കെ ഏത് സൈഡിലോട്ട് മാറിയിട്ടുണ്ട്. പിന്നെ വന്നില്ല ഇവന്മാർ ഓടിയെന്ന്, ഇങ്ങോട്ടൊന്നും പൊങ്ങിയും വരുന്നില്ല, മൂവ് ചെയ്ത് ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ നമുക്ക് ഒന്നെങ്കിൽ ഇവിടെ നിന്ന് വേറെ സ്പോട്ടിലോട്ട് മാറാം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് സൈൻ ഔട്ട് ചെയ്യാം കേട്ടോ. കുറച്ച് നേരം കൂടെ നോക്കാം നമുക്ക്. എന്താണെങ്കിലും പെട്ടെന്ന് സൈൻ ഔട്ട് ചെയ്യില്ല, കുറച്ച് നേരം കൂടെ നോക്കാം നമുക്ക്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവനെ സേഫ്റ്റി ആട്ടെ. ഓക്കെ, ഇല്ലത് ഉണ്ട്. ഇവിടെ ഒരു വരാൽ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. വരാൽ ഈ പായൻ്റെ അടിയിൽ നിന്ന് ഒരു കലക്കൽ കണ്ടിട്ടാണ് ഞാൻ നോക്കിയത്. അപ്പോൾ പതിയെ ദേ അവൻ പുറത്തോട്ട് ഇറങ്ങി വരുവാണ് കേട്ടോ. ഇപ്പം കുറച്ച് നേരം ഞാനിവിടെ അനങ്ങാണ്ടിരുന്നതിന് ശേഷം ഇറങ്ങി വരുന്നത് കിട്ടുമെന്നുള്ളത് അറിയില്ല. നമുക്ക് ഷൂട്ട് ചെയ്ത് നോക്കാം. അയ്യോ, ഡാർട്ട് പാളിപ്പോയതാണ് കേട്ടോ കേസ്. ഇത് അവൻ നടുക്കോട്ട് മാറി കലക്കലുണ്ടാക്കി കലക്കലിനകത്ത് നിൽപ്പുണ്ട്. ഒരു വരാൽ വീണ്ടും ഇവിടെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. ഇവിടെ തന്നെ വന്ന് നിൽപ്പുണ്ട്. നേരത്തെ അടി കൊണ്ടുപോയവനാണോ എന്നുള്ളതറിയില്ല. നേരത്തെ പറഞ്ഞ അടി കൊണ്ടുപോയ, പക്ഷേ അതവനല്ല കേട്ടോ, ഇത് വേറെ ഏതാണ്. അടി കൊണ്ടുപോയവൻ താണ്ട് നാ നടുക്ക് നിൽക്കുന്നത്. ഇത് വേറൊരു വരാലാണ് കേട്ടോ. എൻ്റെ അമ്മ അവനരികിലേക്ക് വരുന്നുണ്ട്. ആ കേസ് കേസ് കയറി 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 അവനിട്ട് അടി കൊണ്ടിട്ടുണ്ട് കേട്ടോ. മറ്റൊന്ന് അടുക്ക് തന്നെ പൊങ്ങി നിൽക്കണേ. ഇവൻ നമുക്ക് അഴിച്ചിട്ട് കഴിഞ്ഞാൽ അവൻ അടിക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. അയ്യോടാ, അവൻ മൂവായി, അവൻ മൂവായി. പക്ഷേ അതെ ഇവൻ നമുക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി. വിയറ്റ്നാമാണ് കേട്ടോ, വിയറ്റ്നാം നാടനായിട്ട് ക്രോസാണ്. കാണുമ്പോൾ തന്നെ അറിയാം കളർ വ്യത്യാസം ഉണ്ടെന്നല്ല. ഇതിപ്പോൾ ഉപ്പ് വെള്ളമായിട്ടുണ്ട്. ഇവിടെ പായൽ കണ്ട, പായൽ ചെയ്യുന്നിട്ടുണ്ട്. ഇത് വിയറ്റ്നാമിൻ്റെ ക്രോസ്, നാടൻ വരാലോട്ട് ക്രോസാണ് വിയറ്റ്നാം. പക്ഷേ ഇവിടെ അഴിച്ചിടാനുള്ള ഓപ്ഷനില്ല, കാരണം ചെളി കോരി ചിറയുണ്ടാക്കിയേക്കണ കാരണം ഇച്ചിരി മുഴ പോലെ ഇരിക്കുവാണ്. അപ്പോൾ ഇവിടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡിലേക്ക്, ഒന്നെങ്കിൽ അപ്പുറ സൈഡിലോട്ട് അല്ലെങ്കിൽ ഇപ്പുറ സൈഡിലോട്ട് അവൻ നിരച്ചു പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ ആദ്യം ഒരുത്തനെ അടിച്ചൂടെ മിസ്സായവൻ നടുക്ക് നിൽപ്പുണ്ടായിരുന്നു. ചേട്ടാ, അവൻ ഇവൻ അടിക്കുന്ന തക്കത്തിൽ അവൻ മുങ്ങി കേട്ടോ അവിടെ നിന്ന്. കേസ് അപ്പോൾ എന്തായാലും ദേ ഒരു വരാല് കിട്ടിയിട്ടുണ്ട്, ഭാഗ്യം കൊണ്ട് കിട്ടിയതാണ് കേട്ടോ അവന്. ഓക്കെ കേസ്, അപ്പോൾ ദേ അവനെ നോക്കി കേട്ടോ. ജസ്റ്റ് അവിടെ എങ്ങനെ കാണുകയാണെങ്കിൽ ഇവനെ ഞാൻ താഴത്ത് ചവിട്ടി പിടിച്ചിട്ടാണെങ്കിലും ഇട്ടിട്ട് ഷൂട്ട് ചെയ്യാം അവനെ. പക്ഷേ അവൻ ബുദ്ധിമാൻ എവിടെയോ കയറിക്ക് പോയിക്കളഞ്ഞു കേട്ടോ. നമുക്ക് നോക്കാം നോക്കാം, നമ്മുടെ സഞ്ചരിക്കണ ഭാഗത്തേക്ക് നമുക്ക് പതുക്കെ നടക്കാം. കണ്ടാ ഈ ഭാഗത്ത് തന്നെ ഇപ്പോൾ രണ്ട് നിന്നു അവൻ്റെ ഇണയായിരിക്കും ചിലപ്പോൾ. പക്ഷേ ആദ്യം അടിച്ചപ്പോൾ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അത് പായലിനകത്ത് ഞാൻ വന്നപ്പോൾ ഓടി അനക്കം കണ്ടിട്ട് കുറച്ച് നേരം കലക്കൽ തെളിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇവനെ കണ്ട് ഷൂട്ട് ചെയ്തത് ആദ്യത്തെ. പക്ഷെ അവൻ മിസ്സായി. ഞാൻ അങ്ങോട്ട് മൂവ് ചെയ്തിട്ട് റിട്ടേൺ വരുന്ന വഴിക്കാണ് ഇപ്പം രണ്ടാമത്തെ ഇവനെ കണ്ടത്. അപ്പോൾ അവനും അവിടെ പൊങ്ങി, ഇവൻ ഇവിടെ നിന്ന് വെച്ച്. എന്തായാലും ഈ തോട്ടിൽ കായലിൽ നിന്ന് ഏറ്റം കയറുന്ന വെള്ളമായത് കാരണം നാടൻ വരാൽ അങ്ങനെ ഒന്നും നിൽക്കില്ല. വിയറ്റ്നാം ആണ്, നാടൻ വരാലായിട്ട് ക്രോസ് ആയിട്ടുള്ളതാണ് ആ ഒരു ഇനമാണ്. അപ്പം ഏകദേശം ഒരു എത്ര കാണുമെന്ന് നിങ്ങൾ തന്നെ ഗസ് ചെയ്ത് നോക്കിയത് കണ്ടിട്ട് എത്ര ഉണ്ടെന്ന്. ഓക്കെ ഗൈസ്, അപ്പോൾ ദേ ഇവനെ കൂടെ നമുക്കൊന്ന് സേഫ്റ്റി ആക്കേണ്ടതുണ്ട്. സഞ്ചി കൊണ്ടുവരാത്തതുകൊണ്ട് ഇച്ചിരി പണി വെട്ടിയിരിക്കുകയാണ് ഇപ്പോൾ. ആ ഇവന്മാർ ഇവിടെ തന്നെ കിടപ്പുണ്ട്. നല്ല അടിപൊളി കളർ ഗാർഡിൽ കിടക്കുകയാണ്, നല്ല സൂപ്പറായിട്ട്. അപ്പോൾ ഗൈസ് നോക്കിയാൽ കേട്ടോ ഇനി ഇവിടെ, കാരണം ഇവിടെ അരികിൽ ഇങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ കണ്ടത്തിലൊന്നും വേറെ മീനെ കണ്ടില്ല. അപ്പോൾ വീഡിയോ നമുക്ക് സൈൻ ഔട്ട് ചെയ്യാം ഗൈസ്.
അപ്പോൾ ഇവനെ ഞാൻ ഇവിടെ അഴിച്ചിടുവാണേ. ഇവനെ ഞാനിവിടെ അഴിച്ചിട്ട് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ 8-ന്റെ പണി മേടിക്കും. ഓക്കെ, പതിയെ അഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ താഴത്തെ. ഡാട്ടെന്ന് കൊരുത്ത് ഇടണ വരെ അനങ്ങാണ്ട് ഇന്നോട്ടടാ ഗേസ്. അപ്പോൾ ദേ നമ്മുടെ ഡാർട്ട് ഞാനൊന്ന് കൊരുത്തെടുക്കുവാണ്. അയ്യോ ഡാർട്ട്, അയ്യോ അയ്യോ അയ്യോ, ചാടല്ലേ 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 ചാടല്ലേ, പോകും താഴത്തേക്ക്. നീ രക്ഷപ്പെടല്ലേ, രക്ഷപ്പെടാൻ വേണ്ടിയാണോ നിന്നെ ഞാൻ പിടിച്ച് കരയിലിട്ട്. അപ്പോൾ ദേ ഡാർട്ടൊന്ന് കൊരുത്തെടുത്തിട്ടുണ്ട്. അയ്യടാ, ഇതാണ് പെട്ടെന്ന് തന്നെ ഡാർട്ട് കൊരുത്ത് എടുക്കാനായിട്ട് പറ്റണില്ല. ആ ഇച്ചിരി ധൃതി പിടിച്ച്. അപ്പോൾ കേസ് ഇതേ നമുക്ക് കിട്ടിയിരിക്കുന്ന 3 തിലോപ്പി, അതേപോലെ തന്നെ ഇതേ ഇപ്പോൾ ഒരു അടിപൊളി ഒരു വരാൽ. വരാലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്യ സൈസൊന്നുമല്ല എന്ന് പറഞ്ഞാലും ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നാടൻ ക്രോസ് ആയിട്ടുള്ള ഒരു വിയറ്റ്നാം. ഇത് കണ്ട വിയറ്റ്നാമിൻ്റെ ഈ ചിറകിനൊക്കെ ഒരു നീലച്ച കളറുണ്ട്. കണ്ട ഈ ചിറകിനൊക്കെ ഒരു നീലച്ച കളറുണ്ട്. അതേപോലെ തന്നെ നാടൻ വരാൽ പോലെ തന്നെ ഇരിക്കണം കേട്ടോ. പിന്നെ കിട്ടിയിരിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തിലോപ്പി നോക്കിയാൽ തിലോപ്പിയാണ് അന്നായി തിലോപ്പി. ഇത് ഇവൻ അടിപൊളിയാണ്, ഇവൻ അടിപൊളിയാണ്, ഇവൻ അടിപൊളിയാണ്, ഒന്നും മോശമല്ല. ഏറ്റവും സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഇവൻ തന്നെയാണ് കേട്ടോ. സൂപ്പർ കേസ്. അപ്പോൾ ഇന്നത്തെ ഷൂട്ട് നമ്മുടെ പുതിയ ക്യാമറയിലായിരുന്നേ. അവിടെ വരാൽ സ്ട്രൈക്ക് ചെയ്താണ് കണ്ടത്. പക്ഷേ കാടിൻ്റെ ഉള്ളിലായത് കാരണം നമുക്ക് അങ്ങോട്ടൊന്ന് ഷൂട്ട് ചെയ്യാൻ ഇച്ചിരി റിസ്ക്കാണ്. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ സൈനായിട്ടാണ്. അടുത്ത ഒരു വീഡിയോ കൂടെ നമുക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോ കൂടെ എടുക്കട്ടെ. നമുക്ക് പോകുന്ന വഴിക്ക് തന്നെ ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അന്നേരം എന്തെങ്കിലും മീൻ കിട്ടണമെങ്കിൽ ആ വീഡിയോ കൂടെ ഞാൻ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചോളാം. ഗെയ്സ്, അവനെ ഷൂട്ട് ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിലും അവനെ അടി കൊണ്ടിട്ട്, അടി കൊണ്ടില്ല, പക്ഷെ അവൻ ആ കലക്കലിലേക്ക് മാറി നിൽപ്പുണ്ട്. അവിടെ ഇട്ട് വെച്ച് അവൻ അടിക്കാൻ പറ്റുമെന്നുള്ളത് നോക്കട്ടെ കേട്ടോ. ആ ഗേസ്, കൊണ്ട് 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 കലക്കൻ ഷൂട്ടായിരുന്നു. ദേ അതിൻ്റെ ഇടക്ക് കൂടിയാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോയും കൂടെ നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ ഗേസ്. നമ്മൾ സൈൻ ഔട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്ന സമയത്ത്, സൈൻ ഔട്ട് ചെയ്യുന്ന സമയത്തായിരുന്നു ഇവൻ അവിടെ നിന്ന് പൊങ്ങി സ്ട്രൈക്ക് ചെയ്യണ സൗണ്ട് കേട്ടോ കണ്ടത്. ഇവനെ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല, വിയറ്റ്നാം തന്നെയാണ് കേട്ടോ. അത് കണ്ട നാടൻ ക്രോസാണ്. അടികൊണ്ട് നട്ടെല്ലിലാണ് ചെന്നിരിക്കുന്നത്. അത് കാരണം നല്ല ഡെഡ്ലി ആണ് അവൻ. ആകെ വഷളായിപ്പോട്ടെ, വശകേടായിപ്പോയി ശരിക്കും പറഞ്ഞാൽ. അവന് ഫൈറ്റ് ചെയ്യാൻ പടക്കാനുള്ള ഒരു ഓപ്ഷൻ ഇല്ലാത്ത രീതിയിലാണ് അവൻ്റെ നിപ്പ് കണ്ട. അവൻ തന്നെ ചെറുതല്ല, അത്യാവശ്യം നല്ല സൈസ് വരാൽ തന്നെയാണ്. നേരത്തെ കിട്ടിയ അതിനേക്കാളും കുറച്ചുകൂടെ ചെറുതാണെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ ഇവിടെ ഈ വെള്ളം വറ്റിക്കഴിയുമ്പോൾ ഈ പുല്ലിനെ ഈ ചുള്ളിക്കകത്തേക്കാണ് നേരത്തെ നമ്മൾ ഷൂട്ട് ചെയ്ത സ്പോട്ട് കണ്ടോ, ആ ഒരു വൈ പോലെ കാണുന്ന ആ ഒരു കൊമ്പിൻ്റെ ഒറ്റ കൊമ്പിൻ്റെ പൊക്കത്താണ് നമ്മൾ ആടി ആടി നിന്നിട്ട് ഷൂട്ട് ചെയ്തത്. മേളിൽ കണ്ട കൊമ്പിൽ പിടിച്ചിട്ടുണ്ടെന്നാണ് ഷൂട്ട് ചെയ്തത്. അന്നേരം ഞാൻ പറഞ്ഞായിരുന്നു ഇതിനകത്ത് വരാൽ നേരത്തെ ഓർമ്മ ഓടിക്കയറിയ കാര്യം. ആ വരാലായിരിക്കാം ചിലപ്പോൾ ഈ കാണുന്ന കാടിൻ്റെ അകത്ത് നിന്നൊക്കെ ഇടയ്ക്ക് വെട്ടണ സ്ട്രൈക്കാണ് സൗണ്ട് കേൾക്കാറുണ്ട്. അതിനകത്ത് കയറി നിൽപ്പുണ്ട്. പക്ഷേ നമുക്ക് അങ്ങോട്ടൊക്കെ പോയി ഷൂട്ട് ചെയ്യാൻ ഓപ്ഷൻ ഇല്ല ഒന്നും. കാരണം ഇവന്മാരൊക്കെ നമ്മൾ നിൽക്കുന്ന സ്പോട്ടിലോട്ട് എപ്പോഴെങ്കിലൊക്കെ ഇറങ്ങി വരുമായിരിക്കും. അപ്പം നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. ഗൈസ്, അപ്പോൾ പുതിയ ക്യാമറയല്ല പുതിയ വീഡിയോ എങ്ങനെ ഉണ്ടെന്നുള്ളതെന്ന് കമൻറ്റ് ചെയ്തേക്കണേ. Thank you for watching. Bye bye.